നമസ്കാരം, ഇലക്ട്രോണിക് മെക്കാനിക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു എയർ കൂളറിന്റെ റിപ്പയറിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ അടുത്തുള്ളത് മഹാരാജ വൈറ്റ് ലൈനിന്റെ ഒരു എയർ കൂളറാണ്. ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വാട്ടർ പമ്പ്, അതുപോലെ തന്നെ honey comb, ഇത് രണ്ടും കംപ്ലൈന്റ് ആണ്. honey comb കംപ്ലീറ്റ് ദ്രവിച്ചു പോയതാണ്. വാട്ടർ പമ്പ് നമ്മുടെ ഡ്രൈ റൺ, അതായത് കൂളറിന്റെ താഴെയായിട്ടൊരു ടാങ്ക് ഉണ്ടാവും, വാട്ടർ ടാങ്ക് ഉണ്ടാവും. അപ്പൊ അതിനകത്ത് എപ്പോഴും വെള്ളത്തിൽ കിടക്കേണ്ട പാർട്ടാണ് ഈ മോട്ടർ എന്ന് പറയുന്നത്. അപ്പം ഈ പലർക്കും ഇത് അറിയത്തില്ല. ഇത് ചില ആൾക്കാർ ഇത് അറിയാതെ വെള്ളം തീർന്നു പോയിട്ട് ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് വെള്ളം വേപ്പറായിട്ട് പോവാറുണ്ട്. അപ്പം അങ്ങനെ പോയിട്ട് ഇത് ഡ്രൈ റൺ ആയിട്ട് ഈ മോട്ടോർ കത്തിപ്പോവാറാണ് സാധാരണ ഉള്ളത്. മോട്ടോർ കംപ്ലൈന്റ് ആയിട്ട് അല്ലെങ്കിൽ honey comb ദ്രവിച്ചു പോയിട്ട് ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. അപ്പം അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കൂളിംഗ് വരുന്നില്ലെന്ന് പറയും. അപ്പൊ നമ്മൾ ഇത് ഇളക്കി നോക്കി, ഇതിനകത്ത് ഇളക്കി നോക്കിയാൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ചിലർക്ക് അറിയാവുന്നവർക്കറിയാം, പലർക്കും ചില ആൾക്കാർക്ക് അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് അറിയാൻ പറ്റും. നമുക്ക് ഈ സാധാരണ നോർമലി വാട്ടർ പമ്പ് ഓൺ ആകുമ്പോഴത്തേക്ക് ചെറിയ സൗണ്ട് വേരിയേഷൻ ഒക്കെ വരും. വാട്ടർ പമ്പിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം വന്നിട്ട് ഇതിനകത്തൂടെ ഒഴുകിയിട്ട് താഴെ ടാങ്കിൽ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഉപയോഗിക്കുന്ന ഒരു പാർട്ടാണ് ഈ honey comb എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ് ദ്രവിച്ചു പോയതാണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ honey comb, ഇതൊരു പേപ്പർ മെറ്റീരിയൽ കൂടിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദ്രവിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിത് എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും അവൈലബിൾ ആണ്. എല്ലാ പാർട്ടുകളും നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അല്ലാതെ ഓഫ്ലൈൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഹണി കോമ്പും അതുപോലെ വാട്ടർ പമ്പും റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ. നമ്മളിപ്പോൾ കൂളർ ഓപ്പൺ ചെയ്തു. ഇതിനകത്തുണ്ടായിരുന്ന പഴയ വാട്ടർ പമ്പാണ് ഈ കാണുന്നത്. അത് കെയ്ത്താൻ്റെ വാട്ടർ പമ്പ് മോട്ടറാണ്. ഇപ്പോൾ നമ്മളത് കുറച്ച് നാൾക്ക് മുന്നേ വെച്ചതാണ്. വെള്ളമില്ലാതെ ഓടിയിട്ട് അത് കംപ്ലൈൻ്റ് ആയി പോയി. ഇപ്പോൾ ദാ ഈ കാണുന്നതാണ് പുതിയത്. ഇപ്പോൾ വാങ്ങിയ പുതിയ വാട്ടർ പമ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഓസ് പൈപ്പുമായിട്ട് അതിനെ ഈ ട്യൂബുമായി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിലവിലുണ്ടായിരുന്ന പഴയ വാട്ടർ പമ്പിൻ്റെ സൈസിലുള്ള ഒരു കണക്ടറാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഈ നോസിൽ അതുമായിട്ട് കണക്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പഴയ ഉണ്ടായിരുന്ന ആ കണക്ടർ അതുമായിട്ട് ചൂടായിട്ട് ഉരുകി പിടിച്ചു പോയി. ഇപ്പം നമ്മൾ ഒരു വിധത്തിൽ പുതിയ നോസിൽ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം അത് കണക്റ്റായി. അതിനകത്ത് വലിയ നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഫോഴ്സിലുള്ള പമ്പൊന്നും അല്ല, ഒരു സാധാരണ ഒരു പതിനെട്ട് what water പമ്പാണ്. അപ്പം അത്രത്തോളം മതിയാവും. അപ്പോൾ അതിപ്പം ഏകദേശം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മോട്ടർ ഇതുമായിട്ടൊന്ന് ബന്ധിപ്പിക്കാം.
നമ്മളിപ്പോൾ വാട്ടർ പമ്പും ഓസുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഈ വാട്ടർ പമ്പിനുള്ള ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ലൈവ് എ സി വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്ന വാട്ടർ പമ്പാണ്. അപ്പോൾ അതിൻ്റെ കേബിൾ അതിൽ തന്നെ ഉണ്ട്. അത് നമ്മൾ ഒരു അത്യാവശ്യം നല്ല ഒരു ഇൻസുലേഷൻ ടേപ്പൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇത് ഫുള്ള് വെള്ളത്തിൽ ഓടുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ അതിൻ്റെ ഈർപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ബോഡി ടച്ചായിട്ടിരുന്നിട്ട് ഷോക്ക് അടിക്കാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് അതിനെ ചുറ്റി വെക്കുക. അങ്ങനെ വാട്ടർ പമ്പിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വാട്ടർ പമ്പെല്ലാം സെറ്റ് ചെയ്തു, അതിൻ്റെ സപ്ലൈ എല്ലാം കൊടുത്തു. ഇനി അടുത്തതായിട്ടുള്ളത് ഹണി കോമ്പാണ്. നമുക്ക് honey comb ബാക്ക് കവറിൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയ ഹണി കോമ്പ് കൂളറിൻ്റെ ബാക്ക് സൈഡിൽ കവറിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ അത് വെച്ചപ്പോഴത്തേക്ക് കുറച്ച് വ്യത്യാസമുണ്ട്, വിഡ്ത്തിലും ഹൈറ്റിലും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മൾ ഈ ഹണി കോമ്പ് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു ഏകദേശം അളവ് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൽ ഒരിക്കലും ചെറിയ അളവ് വാങ്ങിക്കാതിരിക്കുക, വലിയ അളവ് തന്നെ വാങ്ങിക്കുക. വലിയ അളവാണെന്നുണ്ടെങ്കിലും നമുക്കത് വല്ല നൈഫ് വെച്ച് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഇതൊരു പേപ്പർ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ആ ഹണി കോമ്പ് അതിൻ്റെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ വെക്കുക, കണക്ട് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഒറിജിനൽ കമ്പനിയിൽ നിന്ന് വരുന്ന ടൈ രീതിയിൽ തന്നെ കിട്ടണമെന്നില്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, എന്നാൽ അത് സെറ്റായിക്കോളും. ആ ഹണി കോമ്പ് നമ്മളിപ്പോൾ ഫുൾ അതിൽ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. നമ്മൾ ആ മുകൾ വശത്തിൽ കുറച്ച് ഒരു ഗ്യാപ്പ് കുറച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ട് വരും. എന്ന് വെച്ചാൽ അവിടെ മറ്റേ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോർഷൻ വരുന്നതുകൊണ്ട് നമുക്കത് അവിടെ അടയ്ക്കാൻ പറ്റത്തില്ല, വെച്ച് ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി അത് ആ കുറച്ച് ഭാഗം കൂടി കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മുകൾ ഭാഗത്തെ ആ കുറച്ച് ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് അതിനകത്ത് ഇരിക്കുന്ന രീതിയിലാണ്. നമുക്കിനി വെച്ച് നോക്കാം. നമ്മളെ കൂളറിൻ്റെ പരിപാടി അങ്ങനെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പം ഹണി കോമ്പും സെറ്റ് ചെയ്തു, വാട്ടർ പമ്പും സെറ്റ് ചെയ്തു, നമ്മൾ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിലൊരു ഫിൽറ്ററുണ്ട്. അപ്പോൾ ആ ഫിൽറ്ററും വെച്ചു. ഫിൽറ്റർ ഒന്ന് വെള്ളത്തിലൊക്കെ നല്ല രീതിയിൽ കഴുകിയിട്ട് ഹണി കോമ്പിൻ്റെ ബാക്കിൽ വരുന്നൊരു ഫിൽറ്ററാണ്. അപ്പോൾ അതും എല്ലാം സെറ്റ് ചെയ്തു. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ കൂളർ ഓൺ ചെയ്യുകയാണ്. അങ്ങനെ കണ്ടില്ലേ, നല്ല ഭയങ്കര ഫോഴ്സും ഇല്ല, എന്നാൽ ഫോഴ്സ് കുറവുമില്ല. നല്ല അത്യാവശ്യം സാമാന്യം ആവശ്യത്തിനുള്ള ഫോഴ്സ് മാത്രമാണ് വരുന്നത്. ഒരുപാട് ഫോഴ്സ് ആയി കഴിഞ്ഞാൽ ഇത് വെള്ളം പുറത്തേക്ക് തെറിച്ചു പോകും. ഇത് കറക്റ്റ് പമ്പാണ്. അപ്പം എയർ കൂളർ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.